വിശദമായ റിപ്പോർട്ടുകളിലേക്ക് കടക്കുന്നു. ലോക്സഭയിലെ സുരക്ഷാ വീഴ്ചയിൽ പാർലമെന്റിന്റെ ഇരുസഭകളും ഇന്നും പ്രക്ഷുബ്ധമാകും. വിഷയം ഉന്നയിച്ചുള്ള പ്രതിഷേധം കൂടുതൽ കടുപ്പിക്കാനാണ് പ്രതിപക്ഷ പാർട്ടികളുടെ തീരുമാനം. രാവിലെ ചേരുന്ന പ്രതിപക്ഷ നേതാക്കളുടെ യോഗത്തിൽ പ്രതിഷേധ തന്ത്രങ്ങൾ തീരുമാനിക്കും. സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ ആഭ്യന്തരമന്ത്രി അമിത്ഷായോ പാർലമെന്റിൽ വിശദീകരണം നൽകണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. ഇക്കാര്യം ഉന്നയിച്ച് നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ച കേരളത്തിൽ നിന്നുള്ള ആറ് കോൺഗ്രസ് എം പിമാരടക്കം പതിമൂന്ന് പേരെ ലോക്സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. അക്രമികൾക്ക് പാസ് നൽകുന്നതിനായി ശുപാർശ നൽകിയ ബി ജെ പി അംഗത്തിനെതിരെ ഒരു നടപടിയും സ്വീകരിക്കാതെ പ്രതിഷേധിച്ച എം പിമാരെ സസ്പെൻഡ് ചെയ്ത വിഷയം പ്രധാന ആയുധമാക്കാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. പ്രതിപക്ഷ പ്രതിഷേധത്തെ രാഷ്ട്രീയമായി നേരിടാനുള്ള നീക്കങ്ങളും ഭരണപക്ഷം സജീവമാക്കിയിട്ടുണ്ട്. മുതിർന്ന മന്ത്രിമാരുമായി സംസാരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഷയം വളരെ ഗൗരവത്തോടെ കാണണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അന്വേഷണ പുരോഗതിയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്ന് ശേഖരിച്ചതായാണ് സൂചന. പാർലമെന്റ് അതിക്രമത്തിന്റെ മുഖ്യ ആസൂത്രകൻ ലളിത് ഝായെ അന്വേഷണ ഏജൻസികൾ ഇന്ന് വിശദമായി ചോദ്യം ചെയ്യും. ലളിത് ഝാ ഇന്നലെ ഡൽഹിയിൽ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. പ്രാഥമിക ചോദ്യം ചെയ്യലിൽ സംഭവത്തിന്റെ പ്രധാന ഉത്തരവാദി താനാണെന്ന് ഇയാൾ മൊഴി നൽകിയിട്ടുണ്ട്. പ്രതികൾക്ക് ഭീകരബന്ധമുണ്ടോ എന്നതിലടക്കം വിശദമായ അന്വേഷണം നടത്തും. ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള ചോദ്യം ചെയ്യലിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നാണ് കരുതുന്നത്. വണ്ടിപ്പെരിയാറിലെ ആറു വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ പ്രതിയെ വെറുതെ വിട്ട വിചാരണ കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകുന്ന കാര്യത്തിൽ ഇന്ന് തീരുമാനമാകും. അപ്പീൽ നൽകുമെന്ന് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകാൻ പോലീസും തീരുമാനിച്ചിട്ടുണ്ട്. പോലീസ് അന്വേഷണത്തിൽ വീഴ്ച പറ്റിയെന്നും കുറ്റം തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടുവെന്നുമാണ് കോടതിയുടെ നിരീക്ഷണം. യഥാർത്ഥ പ്രതിയെ കണ്ടെത്തണമെന്നും കേസിൽ പുനരന്വേഷണം നടത്തണമെന്നും പ്രതിഭാഗം അഭിഭാഷകനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിധിയുടെ പശ്ചാത്തലത്തിൽ ഇന്നും പ്രതിഷേധമുയർന്നേക്കും. വണ്ടിപ്പെരിയാർ കൊലപാതക കേസിൽ പോലീസിനെ പിന്തുണച്ച ആറു വയസ്സുകാരിയുടെ കുടുംബം. പോലീസിന് വീഴ്ച പറ്റിയതായി തോന്നുന്നില്ലെന്ന് കുട്ടിയുടെ മാതാപിതാക്കൾ ട്വന്റി ഫോറിനോട് പറഞ്ഞു. കുട്ടി മരിച്ച അന്നു തന്നെ പോലീസ് വീട്ടിലെത്തിയിരുന്നു. തെളിവെടുപ്പിനിടെ പ്രതി അർജുൻ എല്ലാ കുറ്റവും സമ്മതിച്ചതാണെന്ന് ആറു വയസ്സുകാരിയുടെ മാതാവ് പറഞ്ഞു. കോടതി പ്രതിഭാഗത്തിനൊപ്പമാണ് നിന്നതെന്നും തെളിവുകൾ കാണാതെ പോയെന്നും പിതാവ് പ്രതികരിച്ചു.
ഞങ്ങൾക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല. പക്ഷെ അറുപത്തൊമ്പത് എവിഡൻസുകൾ എത്തിച്ചിട്ടുണ്ടെന്ന് അവർ പറഞ്ഞത്. എല്ലാ പോലീസുകാരും അന്നത്തെ ദിവസം തന്നെ വന്നു. അന്നാണ് ഈ വീട് സീല് വെച്ചിട്ട് പോയത്. അവനാ അലമാര തുറന്ന് ഷോളെടുത്ത് അവിടെ നിന്നാണ് ഞാൻ ഷോളെടുത്തത് എന്ന് അവൻ തന്നെയാണ് പറഞ്ഞത്.
കോടതി അങ്ങനെയാണ് കണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വിധി പറഞ്ഞിരിക്കുന്നത്. കോടതിക്ക് ഒരുപാട് തെളിവുകൾ ഇതിനകത്ത് കാണാതെ പോയി. അവർ ഈ കേസിനെ ശരിക്കും മനസ്സിലാക്കിയില്ല. ഇത് ശരിക്കും പഠിച്ചിരുന്നെങ്കിൽ ആ കേസിനെ മനസ്സിലാക്കിയിട്ട് നല്ലൊരു വിധി പറഞ്ഞേനെ.
വണ്ടിപ്പെരിയാർ കൊലപാതക കേസിൽ പ്രതിക്ക് രാഷ്ട്രീയ പിന്തുണ ലഭിച്ചിട്ടില്ലെന്ന് Peermade M L A Vazhoor Soman പറഞ്ഞു. സ്വാധീനം ചെലുത്താൻ ശേഷിയുള്ള ആളല്ല അർജുൻ. പോലീസ് പിടികൂടിയതിനു ശേഷമാണ് ഇയാൾ ഡിവൈഎഫ്ഐ പ്രവർത്തകനാണെന്ന് താൻ അറിഞ്ഞതെന്നും വാഴൂർ സോമൻ പറഞ്ഞു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ വേറൊന്നും ചിന്തിക്കാനിടയില്ല. ഞങ്ങൾ ആത്മാർത്ഥമായി ആ കുടുംബത്തോടൊപ്പം നിലകൊള്ളുന്നു, ഇടപെടുന്നു. അത് മാത്രമാണ് പറയാനുള്ളത്. ആ അത്ര പ്രാധാന്യമൊന്നും ഈ പ്രതിക്കില്ല. ഞാൻ പോലും ഇപ്പോൾ പ്രതി ഇയാളാണെന്ന് അറിയുന്നതും ഡിവൈഎഫ്ഐയുടെ നേതാവാണെന്ന് അറിയുന്നതും പോലീസ് കസ്റ്റഡിയിലെടുത്തതിന് ശേഷമാണ്. രാഷ്ട്രീയമല്ല, ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയമില്ല. ഇതിൻ്റെ അകത്ത് വളരെ ആ കുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി. അത് പ്രതി ഇന്നയാളാണെന്നുള്ളത് ബോധ്യപ്പെട്ട പോലീസ് കൃത്യമായിട്ട് ചോദ്യം ചെയ്ത് മൊഴി രേഖപ്പെടുത്തി കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളതാണ്.
ശബരിമലയിൽ അനിയന്ത്രിത തിരക്കിന് ശമനമായതോടെ സുഗമ ദർശനം നടത്തി തീർത്ഥാടകർ. പമ്പ മുതൽ ഭക്തരെ നിയന്ത്രിച്ചാണ് മല ചവിട്ടാൻ അനുവദിച്ചതെങ്കിലും വരി നിൽക്കേണ്ടി വരുന്നത് ശരാശരി മൂന്ന് മണിക്കൂർ മാത്രമാണ്. കൂടുതൽ സ്ഥലങ്ങളിൽ വെള്ളവും ലഘുഭക്ഷണവും നൽകണമെന്നുള്ള ദേവസ്വം മന്ത്രിയുടെ നിർദ്ദേശം പൂർണ്ണതോതിൽ നടപ്പായി തുടങ്ങിയതോടെ ഭക്തർക്കും ആശ്വാസമായി. വരാന്ത്യത്തിൽ ഉണ്ടാകാനിടയുള്ള തിരക്ക് നിയന്ത്രിക്കാൻ എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറാണെന്ന് ദേവസ്വം ബോർഡും പോലീസും അറിയിച്ചു. അതേസമയം തീർത്ഥാടന കാലം ആരംഭിച്ചതിനു ശേഷമുള്ള നടവരവും പ്രസാദ വിൽപ്പനയുടെ കണക്കും ദേവസ്വം ബോർഡ് ഇന്ന് പുറത്തുവിടും. ശബരിമലയിലെ തിരക്ക് സംബന്ധിച്ച് സ്വമേധയാ എടുത്ത കേസ് ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. കോടതിയുടെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കിയത് സംബന്ധിച്ച വിവരങ്ങൾ സർക്കാർ ഇന്ന് അറിയിക്കും. വെർച്വൽ ക്യൂ ബുക്കിംഗ് അധികമാകുമ്പോൾ K S R T C കൂടുതൽ സർവീസ് ഉറപ്പാക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചിരുന്നു. എരുമേലിയിൽ സ്വകാര്യ പാർക്കിംഗ് സ്ഥലത്ത് അധിക ഫീസ് ഈടാക്കുന്നതിൽ വിശദീകരണം നൽകണമെന്നും കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഹോട്ടലുകളിലെ വില വിവര പട്ടിക, ശുചിത്വം എന്നിവ കൃത്യമാണെന്ന് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് ഉറപ്പുവരുത്തണമെന്ന് കോടതിയുടെ നിർദ്ദേശമുണ്ട്. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തിരക്ക് നിയന്ത്രണ വിധേയമായെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചിരുന്നു. വയനാട് വാകേരിയിൽ കടുവയ്ക്കായുള്ള തിരച്ചിൽ ആറാം ദിനത്തിലേക്ക്. ക്ഷീരകർഷകനായ പ്രജീഷിന്റെ ജീവനെടുത്ത കടുവയെ പിടികൂടാനുള്ള ദൗത്യം ഊർജിതമാക്കാനാണ് വനംവകുപ്പിന്റെ നീക്കം. ഇതിനായി ഡോക്ടർ അരുൺ സക്കറിയ ഉൾപ്പെടെ പരിചയസമ്പന്നരായ ഉദ്യോഗസ്ഥർ ദൗത്യസംഘത്തോടൊപ്പം ചേർന്നു. മുത്തങ്ങ ആനപ്പന്തിയിൽ നിന്ന് രണ്ട് കുങ്കിയാനകളെയും വാകേരിയിൽ എത്തിച്ചിട്ടുണ്ട്. വിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കുമിടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നാളെ കേരളത്തിലെത്തും. കോഴിക്കോട് വിമാനത്താവളത്തിലെത്തുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിലെ ഗസ്റ്റ് ഹൌസിലാണ് താമസിക്കുക. S I S F I പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്ത സാഹചര്യത്തിൽ പോലീസിൽ ക്ഷമിക്കണം ക്യാമ്പസിൽ പോലീസ് കനത്ത സുരക്ഷയൊരുക്കും.
സർവകലാശാലകൾ കാവ്യവൽക്കരിക്കുന്നുവെന്ന ആരോപണം ഉന്നയിച്ചാണ് എസ് എഫ് ഐ ഗവർണർക്കെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന കരിങ്കൊടി പ്രതിഷേധം ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചെങ്കിലും സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന ഉറച്ച നിലപാടിലാണ് എസ് എഫ് ഐ. ഗവർണറെ സർവകലാശാലകളിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്നാണ് എസ് എഫ് ഐ വെല്ലുവിളി. പതിനാറിന് രാത്രി കരിപ്പൂരിലെത്തുന്ന ഗവർണർ കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ താമസിക്കാനാണ് ആദ്യം തീരുമാനിച്ചത്. എന്നാൽ എസ് എഫ് ഐ വെല്ലുവിളി ഏറ്റെടുത്ത ഗവർണർ താമസം കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിലെ ഗസ്റ്റ് ഹൗസിലേക്ക് മാറ്റുകയായിരുന്നു. പതിനേഴിന് കോഴിക്കോട് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മകന്റെ വിവാഹത്തിൽ പങ്കെടുത്ത ശേഷവും ഇവിടെ തന്നെ താമസിക്കും. പതിനെട്ടിന് സർവകലാശാല ക്യാമ്പസിൽ സനാതന ധർമ്മ ചെയറിന്റെ പരിപാടിയിൽ പങ്കെടുത്ത ശേഷമായിരിക്കും ഗവർണറുടെ തിരുവനന്തപുരത്തേക്കുള്ള മടക്കം. എസ് എഫ് ഐ വെല്ലുവിളിയുടെ പശ്ചാത്തലത്തിൽ ഗവർണർ തന്നെ ഇടപെട്ടാണ് താമസം സർവകലാശാല ക്യാമ്പസിലേക്ക് മാറ്റിയത്. Twenty four Kozhikode.
രാജസ്ഥാനിൽ ഭജൻലാൽ ശർമ്മ മുഖ്യമന്ത്രിയായി ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. രാവിലെ പതിനൊന്ന് പതിനഞ്ചിന് ജയ്പൂരിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ്. ഗവർണർ കൽരാജ് മിശ്ര സത്യവാചകം ചൊല്ലിക്കൊടുക്കും. ബ്രാഹ്മണ വിഭാഗക്കാരനായ ഭജൻലാൽ ശർമ്മ സാങ്കേനറിൽ നിന്നുള്ള എം എൽ എ ആണ്. ദിയാകുമാരി, പ്രേംചന്ദ് ബൈർവ എന്നിവർ ഉപമുഖ്യമന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങിയ മുതിർന്ന ബി ജെ പി നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കും. നവകേരള സദസ്സിന്റെ പര്യടനം ആലപ്പുഴ ജില്ലയിൽ തുടരും. രാവിലെ ഒൻപത് മണിക്ക് കാമിലോട്ട് കൺവെൻഷൻ സെന്ററിൽ പ്രഭാതയോഗവും തുടർന്ന് പത്രസമ്മേളനവും നടക്കും. പതിനൊന്ന് മണിക്ക് എസ് ഡി വി സ്കൂൾ ഗ്രൗണ്ടിൽ ആലപ്പുഴ മണ്ഡലത്തിലെ നവകേരള സദസ്സ് നടക്കും. മൂന്ന് മണിക്ക് കപ്പക്കട ഈസ്റ്റ് വെനീസ് മൈതാനത്താണ് അമ്പലപ്പുഴ മണ്ഡലത്തിലെ സദസ്സ്. കുട്ടനാട് മണ്ഡലത്തിലെ നവകേരള സദസ്സ് വൈകിട്ട് നാല് മുപ്പതിന് നെടുമുടി ഇന്ത്യൻ ഓയിൽ പമ്പിന് സമീപമുള്ള വേദിയിൽ നടക്കും. ഹരിപ്പാട് മണ്ഡലത്തിലെ നവകേരള സദസ്സിന് ഹരിപ്പാട് ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടാണ് വേദി. വൈകിട്ട് ആറു മണിയോടെ മന്ത്രിസംഘം ഇവിടെ എത്തിച്ചേരും. പ്രതിപക്ഷ പാർട്ടികളുടെ പ്രതിഷേധങ്ങൾക്കിടയിലൂടെയാണ് മന്ത്രിസഭയുടെ പര്യടനം. പാലക്കാട് നവകേരള സദസ്സിന് വേദിയൊരുക്കുന്നതിനായി പൊളിച്ചുമാറ്റിയ സ്കൂൾ മതിൽ പത്ത് ദിവസം കഴിഞ്ഞിട്ടും പുനർനിർമ്മിച്ചില്ല. ഉടൻ നിർമ്മിക്കുമെന്ന് സ്ഥലം എം എൽ എ നൽകിയ ഉറപ്പ് പാഴ്വാക്കാണെന്ന് വിമർശനം. സ്കൂളിന്റെ പേരെഴുതിയ കമാനവും മാറ്റിയിരുന്നു. ഇതും പുനഃസ്ഥാപിച്ചിട്ടില്ല.
ഡിസംബർ മൂന്നിന് നെന്മാറ മണ്ഡലത്തിൽ സംഘടിപ്പിക്കപ്പെട്ട നവകേരള സദസ്സിനു വേണ്ടി വേദി നിശ്ചയിച്ചിരുന്നത് Nenmara government boys higher secondary school. ഇടുങ്ങിയ വഴിയായതിനാൽ വേദിയൊരുക്കുന്നതിനുള്ള സാധനങ്ങൾ കൊണ്ടുവരുന്നതിനും സദസ്സിൽ പങ്കെടുക്കുന്നവർക്ക് സുഗമമായി കടന്നുവരാനുമാണ് സ്കൂളിന്റെ മതിൽ പൊളിച്ച് വഴിയൊരുക്കിയത്.
എന്നാൽ പരിപാടി കഴിഞ്ഞ് ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഇത് പഴയപടിയാക്കാത്തതിലാണ് രക്ഷിതാക്കൾക്കും നാട്ടുകാർക്കും അമർഷം.
മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ സഞ്ചരിക്കുന്ന ബസ് കയറ്റുന്നതിന് വേണ്ടിയാണ് സ്കൂളിൻ്റെ പേരെഴുതി വെച്ചിരിക്കുന്ന ഗേറ്റ് വരെ പൊളിച്ചു നീക്കുകയും ആളുകൾക്ക് വരാൻ എന്ന രീതിയിൽ പുറകുവശത്തുള്ള മതിലൊക്കെ പൊളിച്ചു മാറ്റിയത്. എം എൽ എ ഇവിടുത്തെ ബന്ധപ്പെട്ട സ്കൂൾ അധികൃതർക്ക് കൊടുത്ത വാക്ക് എന്ന് പറയുന്നത് സദസ്സ് കഴിഞ്ഞാൽ ഉടനെ അത് പണി പുനർനിർമ്മിച്ച് തരും, പൂർത്തീകരിച്ച് തരുമെന്നാണ്. എന്നാൽ മൂന്നാം തീയതി സദസ്സ് കഴിഞ്ഞ് ഇന്ന് പതിനാലാം തീയതി ആയിട്ട് പോലും നാളിതുവരെയും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും തന്നെ നടന്നിട്ടില്ല.
പൊളിച്ചുമാറ്റിയ മതിൽ ഉടൻ നിർമ്മിച്ചു നൽകുമെന്നാണ് സംഘാടക സമിതി സ്കൂൾ പി ടി എ പ്രസിഡന്റിനെ അറിയിച്ചിരുന്നത്. എന്നാൽ ഇക്കാര്യത്തിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. സ്കൂളിന്റെ പേരെഴുതിയ കമാനവും പരിപാടിയുടെ ആവശ്യാർത്ഥം എടുത്തുമാറ്റിയിരുന്നു. പരിപാടി കഴിഞ്ഞു, സംഘാടകർ മടങ്ങി. ഒടുവിൽ പൊളിച്ച മതിലും തകർന്ന കമാനവും മാത്രം ബാക്കിയായി. എത്രയും വേഗം മതിൽ പുനർനിർമ്മിക്കണമെന്ന ആവശ്യമാണ് രക്ഷിതാക്കൾ ഉന്നയിക്കുന്നത്. രാജീവ് സുദേവനൊപ്പം നെന്മാറയിൽ നിന്ന് നിഖിൽ പ്രമേഷ്, ട്വന്റി ഫോർ.
സിറോ മലബാർ സഭ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കത്തിന് പരിഹാരം കാണാൻ വത്തിക്കാൻ പ്രതിനിധി സിറിൽ വാസിൽ കൊച്ചിയിൽ തുടരുന്നു. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരുമായി സിറിൽ വാസിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അൽമായ മുന്നേറ്റം വൈദികരും കമ്മിറ്റി അംഗങ്ങളുമായി ചർച്ചകൾ തുടരുകയാണ്. ജനാഭിമുഖ കുർബാന എന്ന നിലപാട് സിറിൽ വാസിലിനെ അറിയിക്കാൻ തന്നെയാണ് അൽമായ മുന്നേറ്റത്തിന്റെ തീരുമാനം. രൂപതയിലെ ചില വൈദികർക്ക് ലഭിച്ച ഭീഷണി കത്തുകളെക്കുറിച്ചും പരിശോധിക്കും. ഡിസംബർ ഇരുപത്തിയഞ്ച് മുതൽ ഏകീകൃത കുർബാന എന്ന വത്തിക്കാൻ നിർദ്ദേശത്തിലും ഉടൻ തീരുമാനമുണ്ടായേക്കും. രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് തിരുവനന്തപുരത്ത് ഇന്ന് കൊടിയിറങ്ങും. സമാപന ചടങ്ങിൽ നടൻ പ്രകാശ് രാജ് മുഖ്യാതിഥിയാകും. ഇന്ത്യയിലെ ക്യൂബൻ സ്ഥാനപതി അലഹാൻദ്രോ സിമാൻകാസ് മറിനും ചടങ്ങിൽ പങ്കെടുക്കും. വൈകിട്ട് ആറു മണിക്ക് നിശാഗന്ധിയിലാണ് സമാപന സമ്മേളനം. എട്ട് ദിവസം നീണ്ടുനിന്ന സിനിമയുടെ ഉത്സവത്തിന് ഇന്ന് സമാപനം. വൈകിട്ട് ആറു മണിക്ക് നിശാഗന്ധിയിൽ നടക്കുന്ന സമാപന സമ്മേളനത്തോടെ മേളയ്ക്ക് തിരശീല വീഴും. സമാപന ചടങ്ങിൽ നടൻ പ്രകാശ് രാജ് മുഖ്യാതിഥിയാകും. ക്യൂബയുടെ ഇന്ത്യൻ സ്ഥാനപതി അലഹാൻദ്രോ സിമാൻകാസ് മറിൻ വിശിഷ്ടാതിഥിയാകും. ക്യൂബയിൽ നിന്നുള്ള പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെട്ട സംവിധായകരെ ആദരിക്കും. മികച്ച ചിത്രങ്ങൾക്കും സംവിധായകർക്കുമുള്ള പുരസ്കാരങ്ങൾ ചടങ്ങിൽ സമർപ്പിക്കും. സുവർണ ചകോരം, രജത ചകോരം, മലയാളത്തിലെ മികച്ച നവാഗത സംവിധായകനുള്ള ഫിപ്രസി പുരസ്കാരം, മികച്ച ഏഷ്യൻ സിനിമയ്ക്കുള്ള NETPAC, K R Mohanan endowment തുടങ്ങി സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരവും സ്പിരിറ്റ് ഓഫ് സിനിമ അവാർഡും ചടങ്ങിൽ നൽകും. ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നേടിയ പോളിഷ് സംവിധായകൻ ക്രിസ്റ്റോഫ് സനൂസിയും സ്പിരിറ്റ്സ് ഓഫ് സിനിമ അവാർഡ് നേടിയ വനൂരി കഹിയുവും ചടങ്ങിൽ പങ്കെടുക്കും. അവസാന ദിനമായ ഇന്ന് വിവിധ തിയേറ്ററുകളിലായി പതിനഞ്ചോളം സിനിമകളാണ് പ്രദർശിപ്പിക്കുന്നത്. മലയാളത്തിൽ നിന്ന് വിഘ്നേഷ് പി ശശിധരന്റെ ഷഹറസാദ, പ്രശാന്ത് വിജയ് സംവിധാനം ചെയ്ത ദായം, ശരത് കുമാറിന്റെ നീലമുടി, സേനൻ സഹോദരന്മാരുടെ ആനന്ദ് മൊണാലിസ മരണവും കാത്ത് എന്നീ ചിത്രങ്ങളാണ് പ്രദർശിപ്പിക്കുക. സമാപന സമ്മേളനത്തിന് മുന്നോടിയായി വിൻഡ് ഓഫ് റിതം എന്ന സംഗീത പരിപാടിയും അരങ്ങേറും. സുവർണ ചകോരം കരസ്ഥമാക്കിയ ചിത്രം സമാപന ചടങ്ങിന് ശേഷം പ്രദർശിപ്പിക്കും. Twenty four Thiruvananthapuram.
കോഴിക്കോട് വയനാട് തുരങ്കപാത നിർമ്മാണം അടുത്ത മാർച്ചിൽ ആരംഭിക്കും. ആദ്യഘട്ട ടെൻഡർ നടപടി പൂർത്തിയായി. പദ്ധതിയുടെ ഭാഗമായി ഭൂമി നഷ്ടമാകുന്നവർക്ക് ഉയർന്ന നഷ്ടപരിഹാരം നൽകുമെന്ന് Thiruvambady M L A Linto Joseph പറഞ്ഞു.
താമരശ്ശേരി ചുരം റോഡിന് ബദലായി നിർമ്മിക്കുന്ന തുരങ്കപാതയ്ക്കായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ പ്രാഥമിക അനുമതി ലഭിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപതിൽ പദ്ധതി പ്രഖ്യാപനം നടത്തിയ ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയാണ് യാഥാർത്ഥ്യമാകുന്നത്. കിറ്റ്കോ നടത്തിയ സാമൂഹികാഘാത പഠന റിപ്പോർട്ട് അനുസരിച്ച് പദ്ധതിക്കായി ഭൂമി നഷ്ടപ്പെടുന്നവരുമായി വയനാട്, കോഴിക്കോട് ജില്ലാ ഭരണകൂടങ്ങൾ ചർച്ച നടത്തി. അടുത്ത വർഷം മാർച്ചിൽ പദ്ധതിയുടെ നിർമ്മാണം ആരംഭിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പദ്ധതിയെ പിന്തുണയ്ക്കുന്നുവെന്നും എന്നാൽ സ്ഥലം വിട്ടു നൽകുന്നവർക്ക് അർഹമായ നഷ്ടപരിഹാരം ഉറപ്പാക്കണമെന്നും താമരശ്ശേരി രൂപത കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
വയനാട്ടിലേക്കുള്ള തുരങ്കപാത ഈ കാലഘട്ടത്തിൻ്റെ അനിവാര്യമാണ്. അത് വേണ്ട വിധത്തിൽ പരിസ്ഥിതിക്ക് കോട്ടമില്ലാതെ നടത്തി നടത്തുന്നതിൽ പൂർണ്ണമായിട്ടുള്ള പിൻ പിന്തുണയാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ തുരങ്കപാത വിഭാവന ചെയ്യുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് തുരങ്കപാതയെ പ്രതികൂലമായി അല്ലെങ്കിൽ അതിന് തങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്നതിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് സാധാരണക്കാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ആവശ്യമായ കോമ്പൻസേഷൻ കൊടുത്ത് അവരെ പുനരധിവസിപ്പിക്കുന്ന പുനരധിവസിപ്പിക്കുമ്പോൾ മാത്രമേ ഈ തുരങ്കപാത മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ. അല്ലാണ്ട് ഒരു വിഭാഗം ആളുകളെ ബലി കൊടുത്തുകൊണ്ടല്ല തുരങ്കപാത വരേണ്ടത്.
ആകെ ഏഴര കിലോമീറ്റർ ദൂരത്തിലാണ് തുരങ്കപാത നിർമ്മിക്കുന്നത്. പദ്ധതിക്കായി ഉപയോഗിക്കുന്ന ഭൂമിക്ക് പകരം പതിനേഴ് ഹെക്ടർ ഭൂമിയിൽ മരം വെച്ചു പിടിപ്പിക്കണമെന്നും അത് റിസർവ് വനമായി വിജ്ഞാപനം ചെയ്ത് വിവരങ്ങൾ സമർപ്പിക്കണമെന്നുമുള്ള നിർദ്ദേശങ്ങളാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം നൽകിയിരിക്കുന്നത്. കിഫ്ബിയിൽ നിന്നുള്ള അറുന്നൂറ്റി അൻപത്തിയെട്ട് കോടി രൂപ ചെലവഴിച്ച് കൊങ്കൺ റെയിൽവേ കോർപ്പറേഷനാണ് തുരങ്കപാത നിർമ്മിക്കുന്നത്. Twenty four Kozhikode.
Wayanad പുൽപ്പള്ളിയിൽ കർഷകന്റെ വീടും സ്ഥലവും ജപ്തി ചെയ്യാനുള്ള ശ്രമം തടഞ്ഞ് കർഷക സംഘം. കല്ലുവയലിലെ നെല്ലിക്കുന്നിൽ ഷാജിയുടെയും ഭാര്യ സരോജത്തിന്റെയും പേരിലുള്ള വായ്പാ കുടിശ്ശികയുടെ പേരിലായിരുന്നു സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നടപടി. പ്രതിഷേധത്തിനൊടുവിൽ കുടിശ്ശിക തിരിച്ചടയ്ക്കാൻ സാവകാശം നൽകി.
ഇന്നലെ രാവിലെ മുതൽ ജപ്തി തടയാനായി കർഷക സംഘം നേതാക്കളും പ്രവർത്തകരും ഷാജിയുടെ വീടിന് കാവലുണ്ടായിരുന്നു. ഉച്ചയോടെയാണ് കോടതി നിയോഗിച്ച അഭിഭാഷക കമ്മീഷനും സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ ചെതലയം ശാഖ അധികൃതരും പോലീസ് സംരക്ഷണയോടെ കല്ലുവയലിലെത്തിയത്. ഇവരെ വീടിന് സമീപം കർഷക സംഘം നേതാക്കൾ തടഞ്ഞു. ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത തുക മുഴുവൻ തിരിച്ചടയ്ക്കാമെന്നും കുടിശ്ശിക തുക മാർച്ച് ഇരുപത്തിയെട്ടിന് മുൻപ് അടയ്ക്കാമെന്നും നേതാക്കൾ ഉറപ്പ് നൽകിയെങ്കിലും ഇതാദ്യം അംഗീകരിക്കാൻ ബാങ്ക് അധികൃതർ തയ്യാറായില്ല. ഒരു കാരണവശാലും ജപ്തി ചെയ്യാൻ അനുവദിക്കില്ലെന്ന് നേതാക്കൾ നിലപാടെടുത്തതോടെ ബാങ്ക് അധികൃതർ പ്രതിസന്ധിയിലായി. Pulpally S I C R മനോജിന്റെ സാന്നിധ്യത്തിൽ നേതാക്കളും ബാങ്ക് അധികൃതരും നടത്തിയ ഏറെ നേരത്തെ ചർച്ചകൾക്കൊടുവിൽ ജപ്തി നടപടികൾ താൽക്കാലികമായി അവസാനിപ്പിക്കാൻ ധാരണയിലെത്തുകയായിരുന്നു.
നമ്മളെ സംബന്ധിച്ച് എന്തായാലും മാർച്ച് ഒരു ഇരുപത്തെട്ട് വരെ സമയം നമ്മൾ ഡ്യൂ തീർക്കാൻ തായി ചോദിച്ചത് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ അടച്ചുകൊണ്ടിരിക്കുന്നതാണ്. വേറെ ബുദ്ധിമുട്ട് എല്ലാവർക്കും വന്നിട്ടുണ്ട്. അതല്ലാതെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇവർ ഈ ആറ് ലക്ഷം രൂപ ഡ്യൂ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് ജപ്തിയും കാര്യങ്ങളും ആയിട്ട് മുമ്പോട്ട് വന്നിരിക്കുന്നത്.
ഇതിപ്പോൾ എന്നെ സംബന്ധിച്ച് മാർച്ചിൽ ഇരുപത്തെട്ട് വരെ സമയം കിട്ടിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ആത്മഹത്യ അല്ലാതെ വേറൊരു വഴി ഞാനിതിനകത്ത് കാണുന്നില്ല.
കർഷക സംഘം ജില്ലാ president A V Jayan, Pulpally village secretary K J Paul, Mullankolli village president C P Vincent തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. Twenty four Wayanad.
Canada ഇന്ത്യക്കാരുടെ സ്വപ്നഭൂമിയായിരുന്ന കാലത്തിന് വിട. ഉയർന്ന ജീവിത ചെലവുകൾ മൂലം കാനഡ വിട്ടുപോകുന്നവരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുകയാണെന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കനേഡിയൻ സിറ്റിസൺഷിപ്പിന്റെ പുതിയ പഠന റിപ്പോർട്ട് പറയുന്നു.
നിരവധി തൊഴിലവസരങ്ങൾ, സൗജന്യ ആരോഗ്യ പരിപാലന സംവിധാനങ്ങൾ, ഉയർന്ന ജീവിത നിലവാരം, മികച്ച വിദ്യാഭ്യാസം, കുടിയേറ്റ സൗഹാർദ്ദയിടം, സാമൂഹിക സുരക്ഷിതത്വം തുടങ്ങിയ ഘടകങ്ങളാണ് ഇന്ത്യക്കാരെ കാനഡയിലേക്ക് ആകർഷിച്ചിരുന്നത്. ഏതാണ്ട് പതിനെട്ട് ലക്ഷത്തോളം ഇന്ത്യക്കാരാണ് നിലവിൽ കാനഡയിലുള്ളത്. അതായത് കാനഡയുടെ മൊത്തം ജനസംഖ്യയുടെ മൂന്ന് പോയിന്റ് ഏഴ് ശതമാനം. എന്നാൽ കാനഡയിലെ ജീവിതം പഴയതുപോലെ ആകർഷകമല്ലെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. വർദ്ധിക്കുന്ന വീട്ടുചെലവുകളാണ് കാനഡ വിടാൻ കുടിയേറ്റക്കാരെ പ്രേരിപ്പിക്കുന്നത്. ഭവന ഉടമസ്ഥാവകാശത്തിനായി കുടുംബ വരുമാനത്തിന്റെ അറുപത് ശതമാനവും കുടിയേറ്റക്കാർ ചെലവാക്കണം. വാൻകൂവറിൽ ഇത് തൊണ്ണൂറ്റിയെട്ട് ശതമാനവും ടൊറന്റോയിൽ എൺപത് ശതമാനവുമാണെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ആറുമാസത്തിനകം നാൽപ്പത്തിരണ്ടായിരം കുടിയേറ്റക്കാരാണ് കാനഡ വിട്ടുപോയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി പതിനെട്ട് പേരും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എൺപത്തയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് പേരും കാനഡ വിട്ടു. ഈ സംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യതയെന്നാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കനേഡിയൻ സിറ്റിസൺഷിപ്പിന്റെ പഠനങ്ങൾ പറയുന്നത്. Research desk twenty four.
കൊച്ചിക്ക് സംഗീത ലഹരി പകരാൻ D B night chapter three. ഫ്ലവേഴ്സും ട്വന്റി ഫോറും ചേർന്നൊരുക്കുന്ന സംഗീത സായാഹ്നത്തിന് നാളെ തൃക്കാക്കര ഭാരത് മാതാ കോളേജ് ഗ്രൗണ്ട് വേദിയാകും. സംഗീതപ്രേമികളുടെ പ്രിയ ഗായകരും മ്യൂസിക് ബാൻഡുകളും ഡി ബി നൈറ്റിൽ അണിനിരക്കും.
രാഗതാളങ്ങളുടെ പല ഭാവങ്ങൾ, നവസംഗീതത്തിന്റെ നവ്യ സംഗമം കൊച്ചിയിൽ. Ski ice cream presents Pittappillil Agencies D B night chapter three.
കോഴിക്കോടിനും തിരുവനന്തപുരത്തിനും പിന്നാലെയാണ് ഡി ബി നൈറ്റിന് കൊച്ചി വേദിയാകുന്നത്. ആസ്വാദകരെ സംഗീതത്തിൽ ആറാടിക്കുന്ന ആഘോഷത്തിന് നാളെ വൈകിട്ട് മൂന്നരയ്ക്ക് തൃക്കാക്കര ഭാരത് മാതാ കോളേജ് ഗ്രൗണ്ടിൽ തുടക്കമാകും.
Avial, Perfect Strangers, forty three Miles തുടങ്ങിയ ബാൻഡുകളും ഗായകരായ ജോബ് കുര്യൻ, ബ്രോധാവി എന്നിവരും ഡി ബി നൈറ്റിന്റെ ഭാഗമാകും.
പുതുമയുടെ ദൃശ്യ ശ്രവ്യ വിസ്മയങ്ങൾക്കായി കാത്തിരിക്കൂ. ഈ വരുന്ന ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് മുപ്പത് മുതൽ കൊച്ചി ഭാരതമാതാ കോളേജ് ഗ്രൗണ്ടിൽ.
D B night chapter three ടിക്കറ്റുകൾ ബുക്ക് my ഷോയിൽ ലഭ്യമാണ്. Twenty four Kochi.
Marine ഡ്രൈവിൽ ഇലക്ട്രിക് ഹോവർ പെട്രോളിംഗുമായി Kochi city police. City police commissioner A Akbar hover flag off ചെയ്തു. പുതുവർഷത്തോടനുബന്ധിച്ച് ജില്ലയിൽ പോലീസ് പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്.
പൊതുജനങ്ങൾക്ക് എളുപ്പത്തിൽ പോലീസ് സഹായം ലഭിക്കുന്നതിനും തിരക്കേറിയ സ്ഥലങ്ങളിൽ പോലീസ് സാന്നിധ്യം ഉറപ്പിക്കുന്നതിനുമാണ് ഹോവർ പെട്രോളിംഗ് നടപ്പാക്കുന്നത്. മറൈൻ ഡ്രൈവ് മഴവിൽ പാലം മുതൽ അബ്ദുൽ കലാം മാർഗ് വരെ മൂന്ന് ഷിഫ്റ്റുകളിലായാണ് പെട്രോളിംഗ്. രണ്ട് ചെറിയ വീലുകളും ഹാൻഡിലും നിൽക്കുന്നതിനുള്ള പ്ലാറ്റ്ഫോമും അടങ്ങിയതാണ് ഹോവറുകൾ. ബീക്കൺ ലൈറ്റും എൽ ഇ ഡി ഹെഡ്ലൈറ്റുമുണ്ട്. ഇരുപത് കിലോമീറ്റർ വേഗതയിലും നൂറ്റി ഇരുപത് കിലോ ഭാരം വഹിച്ചുകൊണ്ടും സഞ്ചരിക്കാം. സിറ്റിയിലെ കൂടുതൽ വാക്ക്വേകളിലേക്ക് പദ്ധതി വ്യാപിപ്പിക്കാനാണ് സിറ്റി പോലീസിന്റെ ആലോചന. Twenty four Kochi.
Guinness book of world റെക്കോർഡ്സിൽ ഇടം നേടി ദുബായ് മുനിസിപ്പാലിറ്റി. ലോകത്തിലെ ഏറ്റവും നീളമുള്ള ബ്രെയിലി ഹാൻഡ് റെയിൽ സ്ഥാപിച്ചാണ് നേട്ടമായത്. ദുബായ് ഫ്രെയിമിലാണ് ഹാൻഡ് റെയിൽ സ്ഥാപിച്ചിരിക്കുന്നത്. നഗരത്തിലെ വിവിധയിടങ്ങളിൽ അംഗപരിമിതർക്ക് സൗകര്യങ്ങൾ ഒരുക്കി നേരത്തെയും മുനിസിപ്പാലിറ്റി മാതൃക കാണിച്ചിരുന്നു.
ലോകമെമ്പാടുമുള്ള സന്ദർശകരുടെ മനം കവരുന്ന ദുബായിലെ അത്ഭുത നിർമ്മിതിയാണ് ദുബായ് ഫ്രെയിം. പഴയ ദുബായിയുടെയും പുതിയ ദുബായിയുടെയും കാഴ്ചകൾ ഒരേ സമയം കാണാനുള്ള അവസരമൊരുക്കുന്ന ദുബായ് ഫ്രെയിമിലേക്ക് ലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ വർഷവും എത്താറുള്ളത്. ഇപ്പോഴിതാ വീണ്ടും ഒരു നേട്ടം കരസ്ഥമാക്കി വ്യത്യസ്തമാവുകയാണ് ഈ ദുബായ് ഫ്രെയിം. ലോകത്തിലെ ഏറ്റവും വലിയ ബ്രെയിലി ഹാൻഡ് റെയിൽ എന്ന നേട്ടമാണ് ഫ്രെയിമിനെ തേടിയെത്തിയിരിക്കുന്നത്. ദുബായ് മുനിസിപ്പാലിറ്റിയാണ് ദുബായ് ഫ്രെയിമിൽ ഇത്തരത്തിൽ വലിയ ഹാൻഡ് റെയിൽ സ്ഥാപിച്ച് ഗിന്നസ് റെക്കോർഡ് കരസ്ഥമാക്കിയിരിക്കുന്നത്. മുന്നൂറ്റി പത്തൊൻപത് മീറ്ററും പതിനൊന്ന് സെന്റിമീറ്ററും നീളത്തിലുള്ള റെയിലുകളാണ് മുനിസിപ്പാലിറ്റി നിർമ്മിച്ചത്. നിശ്ചയദാർഢ്യ വിഭാഗക്കാർക്ക് മികച്ച ജീവിതം സാധ്യമാക്കുക എന്ന നിലപാടിന്റെ ഭാഗമായാണ് നടപടിയെന്ന് Dubai municipality director general Dawood Al Hajri പറഞ്ഞു. നിശ്ചയദാർഢ്യ വിഭാഗക്കാരുടെ ഉന്നമനത്തിനായി നേരത്തെയും ദുബായ് നിരവധി പരിപാടികൾ ആവിഷ്കരിച്ച് വ്യത്യസ്തമാകാറുണ്ട്. കെട്ടിടങ്ങളിലും ബീച്ചുകളിലും ഉൾപ്പെടെ നിശ്ചയദാർഢ്യ വിഭാഗക്കാർക്കായി നിരവധി സൗകര്യങ്ങളാണ് ദുബായ് മുനിസിപ്പാലിറ്റി ഇതിനോടകം ഒരുക്കിയിട്ടുള്ളത്. Twenty four Dubai.
Christmas പുതുവത്സര രാവുകളെ ആഘോഷമാക്കാനൊരുങ്ങി ദുബായ് ഗ്ലോബൽ വില്ലേജ്. ഗ്ലോബൽ വില്ലേജിലെത്തുന്ന സന്ദർശകർക്ക് കൗതുകമായി കൂറ്റൻ ക്രിസ്മസ് ട്രീ ഒരുങ്ങിക്കഴിഞ്ഞു.
ഈ വർഷത്തെ ഫെസ്റ്റീവ് സീസണിന്റെ ആഘോഷങ്ങൾക്ക് ഗ്ലോബൽ വില്ലേജിൽ തുടക്കമായിരിക്കുകയാണ്. ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും ആഘോഷ കാഴ്ചകളാണ് ഇനി ഗ്ലോബൽ വില്ലേജിലെത്തുന്ന സന്ദർശകരെ വിസ്മയിപ്പിക്കുക. ഇരുപത്തിയൊന്ന് മീറ്റർ ഉയരമുള്ള ക്രിസ്മസ് ട്രീയാണ് ആഘോഷ കാഴ്ചകളിലെ പ്രധാന ആകർഷണം. ട്രീ ലൈറ്റിംഗ് ചടങ്ങുകൾ ഗ്ലോബൽ വില്ലേജിൽ നടന്നു. കുട്ടികളും മുതിർന്നവരുമായി നിരവധി ആളുകൾ പരിപാടിയുടെ ഭാഗമായി. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാവുന്ന പരിപാടികളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നതെന്നും മനസ്സു നിറഞ്ഞ് ആസ്വദിക്കുന്നുണ്ടെന്നും സന്ദർശകരും പറഞ്ഞു.
This is the most exciting part that we get to see the entire world and the themes of the world in one place. Very good.
I think it's amazing. Our kid is three year old, but he's having fun. He gets to see so many cultures, which is great.
അലങ്കാര വിളക്കുകളും ഗിഫ്റ്റ് ബോക്സുകളും കൊണ്ട് അലങ്കരിച്ച ക്രിസ്മസ് ട്രീ കാണാനും സാന്റാക്ലോസിനും എൽസുകൾക്കുമൊപ്പം നൃത്തം ചവിട്ടാനും ചിത്രങ്ങൾ എടുക്കാനും അവസരമുണ്ട്. ജനുവരി നാല് വരെ ഫെസ്റ്റീവ് സീസണോടനുബന്ധിച്ചുള്ള ഈ ഒരുക്കങ്ങളും കലാപരിപാടികളും തുടരും. അവധിക്കാലം കൂടിയായതോടെ ആഘോഷത്തിന് നിറം പകരാൻ സന്ദർശകരും നിരവധിയാണ്. Twenty four Dubai.
Saudi അറേബ്യയിൽ വീട്ടുജോലിക്കെത്തി ഹുറൂബ് കേസിൽപ്പെട്ട മൂവായിരത്തിലേറെ ഇന്ത്യക്കാർക്ക് നാട്ടിലേക്ക് മടങ്ങാൻ ഈ വർഷം സൗകര്യമൊരുക്കിയതായി ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റ് അറിയിച്ചു. ഇഖാമയുടെ കാലാവധി തീർന്ന രണ്ടായിരത്തി തൊള്ളായിരം ഇന്ത്യക്കാർക്ക് നാട്ടിലേക്ക് മടങ്ങാനുള്ള സൗകര്യമൊരുക്കി. അടുത്ത ഹജ്ജിന് ഒന്നേ മുക്കാൽ ലക്ഷമായിരിക്കും ഇന്ത്യയുടെ ഹജ്ജ് ക്വാട്ടയെന്നും കോൺസുലേറ്റ് അറിയിച്ചു. ഇതോടെ പ്രഭാത വാർത്തകൾ പൂർണ്ണമാവുകയാണ്.